ഹായ് ഫ്രണ്ട്സ്, ഇഞ്ചിയും മഞ്ഞളും ആരോഗ്യത്തിന് അത്യുത്തമമായ സുഗന്ധ വ്യഞ്ജനങ്ങളാണ്. ഇവ രണ്ടും ചേർത്ത് വെള്ളം കുടിക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കർക്കുമിൻ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങളും ഇഞ്ചിയിലെ ജിഞ്ചറോൾ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളും ശരീരത്തിന് ശക്തിപ്പെടുത്തുന്നു. അതിനാൽ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ഇഞ്ചി മഞ്ഞൾ വെള്ളം കുടിക്കുന്നത് ഫലപ്രദമാണ്. ഇഞ്ചി മഞ്ഞൾ വെള്ളം കുടിക്കുന്നത് ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും തുമ്മൽ, ജലദോഷം തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ദഹനക്കേട്, നെഞ്ചിരിച്ചിൽ, വയർ വീർത്തിരിക്കൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഇത് മികച്ച പരിഹാരമാണ്. ഇഞ്ചിയും മഞ്ഞളും ചേർത്ത് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ഈ പ്രശ്നങ്ങൾ ശമിപ്പിക്കാൻ സഹായിക്കുന്നു. മഞ്ഞളിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ആർത്രൈറ്റിസ് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിൽ സഹായിക്കുന്നു. കൂടാതെ ഇഞ്ചി മഞ്ഞൾ വെള്ളം കുടിക്കുന്നത് ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനും വയറ് കുറയ്ക്കാനും സഹായിക്കുന്നു. രാവിലെ വെറും വയറ്റിൽ ഇഞ്ചി മഞ്ഞൾ വെള്ളം കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ ഫലപ്രദമാണ്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഇഞ്ചി മഞ്ഞൾ വെള്ളം ഉത്തമമാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മത്തിൻ്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നു. അതിനാൽ ആരോഗ്യം മെച്ചപ്പെടുത്താനും രോഗങ്ങൾ തടയാനും ഇഞ്ചി മഞ്ഞൾ വെള്ളം കുടിക്കുന്നത് നല്ലൊരു രീതിയാണ്. ആരോഗ്യത്തിന് അതിശയിപ്പിക്കുന്ന ഗുണങ്ങൾ നൽകുന്ന ഇഞ്ചിയും മഞ്ഞളും ചേർത്ത വെള്ളം കുടിക്കൂ. ഫലം നിങ്ങളെ അത്ഭുതപ്പെടുത്തും.